bigg boss season 6-ന്റെ നാളത്തെ പ്രൊമോ എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിജോ വീടിനുള്ളിലേക്ക് എത്തുകയാണ്. അതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അതായത് നാളത്തെ എപ്പിസോഡിലായിരിക്കും നമുക്ക് ഇത് കാണാനായിട്ട് പറ്റുക. ലൈവിൽ അതിന് മുമ്പ് തന്നെ കാണാനായിട്ട് സാധിക്കും. സിജോയുടെ വരവ് എന്താണേലും വീട്ടിനുള്ളിലെ മത്സരാർത്ഥികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണിപ്പോൾ സിജോയുടെ എൻട്രി. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നത്. സഹമത്സരാർത്ഥിയിൽ നിന്നും ഇതുപോലൊരു പ്രഹരമേൽക്കുകയും അദ്ദേഹം അത് തിരിച്ച് പ്രതികരിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എന്ന് തോന്നുന്നു. സിജോ വീടിനുള്ളിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വീടിനുള്ളിൽ നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടു തന്നെ മനസ്സിലാക്കാം.